നമ്മളെവിടാ പോന്നേ?
പെരളശ്ശേരി.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് പെരളശ്ശേരി പോകണമെന്ന്. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. മഴയിൽ അവസാനം കുറച്ച് നനഞ്ഞു. നനഞ്ഞാലും അത്ര വലിയ മഴയായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും നല്ലൊരു മഴ പെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ പെരളശ്ശേരി അമ്പലത്തിന് മുമ്പിലെത്തി. അങ്ങനെ മുമ്പിൽ നിന്ന് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോൾ കളിപ്പാട്ടത്തിന്റെ ഷോപ്പെല്ലാം കണ്ടപ്പോഴത്തേക്ക് എന്റെ മോൻ ദീപുവിന് കളിപ്പാട്ടം വാങ്ങണമെന്ന് തന്നെ വാശിയായിരുന്നു. പക്ഷെ ഞങ്ങളത് വാങ്ങിച്ചു കൊടുത്തില്ല. തിരിച്ചു പോകുമ്പോൾ വാങ്ങാടാന്ന് പറഞ്ഞ് അവനെ എങ്ങനെയോ ഞങ്ങൾ അവിടുന്ന് കൂട്ടി.
പ്രണവാമൃതവാരി പരിപാലയ പരമേശി കമലാലയ ശ്രീദേവി അഭയാംബിക കരുണാംബുരാശി ധീം താനാ ധീം ധീം താനാ ചടുലമായി ഗാനമായി നടനമായി നിറയണേ നാമശരങ്ങളിൽ ഒതുങ്ങുമോ പ്രാണങ്ങൾ നിൻ ദിവ്യപാദാംശു.
അമ്പലമെല്ലാം ചുറ്റിക്കറങ്ങിയതിന് ശേഷം നല്ല അന്നദാനം കൊടുക്കുന്നുണ്ടായിരുന്നു. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയായിരുന്നു അവിടെ അന്നദാനം. അങ്ങനെ ഞാനും എന്റെ മോനും ഹസ്ബൻഡും കൂടെ അന്നദാനവും കഴിച്ച്, നല്ല അന്നദാനമായിരുന്നു. പായസം ഉണ്ടായിരുന്നു. അങ്ങനെ പായസമെല്ലാം കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ എല്ലാം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ കുളത്തിന്റെ സൈഡിലേക്കാണ് പോയത്.
ആ ആത്മാവിതാ നിരന്തരം വീഴ്വു ഹവിസ്സു പോലഗ്നിയിൽ ഏതോ പാദങ്ങളിൽ നിർമാല്യമായി വീണുമായുന്നിതോ മുഖമായി ദേഹമിതോ കോവിലു പോൽ പാവനമെന്നാൽ വാനരരോ കീറിയിടും തൂമലർമാല യുഗശതമായി തലമുറകൾ നീരുമീ ജ്വാല അണയ്ക്കുമോ നീ വരദേ. ധീം താന ധീം ധീം താന ചടുലമായി ഗാനമായി നടനമായി നിറയണേ നാമശതങ്ങളിൽ.
പിന്നെ അവിടെ നമ്മൾ ചുറ്റിക്കറങ്ങിയതിന് ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്, ഷോർട്സും കാര്യങ്ങളെല്ലാം എടുത്ത് ഞങ്ങൾ നേരെ അവിടുന്ന് തിരിച്ച്. പിന്നെ കുറച്ച് നേരം കുളത്തിൻ്റെ സൈഡിലെല്ലാം നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്തെല്ലാം. വെയിൽ അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച് താഴെ നാരോത്ത് അമ്പലത്തിലും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് നട അടച്ചു പോയിരുന്നു. പിന്നെ പുറത്തുനിന്ന് തൊഴുതിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പിന്നെ ഞങ്ങൾ നേരെ പിന്നെയും എത്തിപ്പെട്ടത് ടോയ്സിൻ്റെ മുമ്പിലോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ദീപൂട്ടൻ കുറേ വാശി പിടിച്ച് ടോയ്സ് വാങ്ങാനായിട്ട്. പക്ഷേ ടോയ്സ് വാങ്ങിയാലൊന്നും കളിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ അവന് വീട്ടിൽ പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ് എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നേരെ തിരിച്ച്. ആ സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു, നട്ട വെയിലായിരുന്നു. ആ വെയിലത്താണ് നമ്മൾ പിന്നെ തിരിച്ച് പോയത്. തിരിച്ച് ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറെടുത്ത് ഞങ്ങൾ തിരിച്ച്. ഒരു രണ്ട് മണിയായപ്പോൾ ഞങ്ങളെത്തി. പിന്നെ കുറച്ച് വിശപ്പിൻ്റെ അസുഖം ഉള്ളത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഒരു രണ്ട് ഇളനീർ ഷേക്കും ഒരു ബർഗറും കഴിച്ചിട്ട് വീട്ടിലോട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ പെരളശ്ശേരി വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ബായ്.
കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീരവ മഴയുടെ അണയു നീ കണ്ണനേ.